വെറും 50 രൂപയ്ക്കാണ് ഈ പ്ലാവ് കൊടുക്കണത് അല്ലേ?
ആ, അതെ അതെ അതെ.
വെറും 50 രൂപയ്ക്ക് ഒരു വർഷം കൊണ്ട് കായ്ക്കണ, ഗ്യാരണ്ടി ആയിട്ട് കായ്ക്കണ പ്ലാവ്,
1 ഇയറിൽ നമ്മൾ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റും നമുക്ക്. 1 ഇയറിൽ. ഇത് ടിഷ്യൂ കൾച്ചർ വാഴയാണ്.
ടിഷ്യൂ കൾച്ചർ വാഴ.
ഇത് റോബസ്റ്റ.
ഇതിന്റെ റേറ്റ് എങ്ങനെയാണ് കേട്ടോ?
ഇത് 12 രൂപ.
30 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇതുകൊണ്ട് എത്ര ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യം
അതൊരു അതായത് എക്കണോമിക്, അതായത് ഇതായിട്ട് ചെയ്താൽ ഒരെണ്ണത്തിൽ തന്നെ മിനിമം എന്താണെന്ന് പറഞ്ഞാൽ ഒരു 3000 രൂപ നമുക്ക് ഒരു വർഷത്തിൽ ഈൽഡ് ചെയ്യാൻ, നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും.
മിനിമം ഉണ്ടാക്കാൻ പറ്റും. അതിൽ കൊടുക്കാൻ പറ്റും.
അത് കൊടുക്കാൻ പറ്റും നമുക്ക്. ഞങ്ങൾ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ചെയ്യണതാണ്. ഞങ്ങൾ ഏറ്റവും കുറച്ച് കൊടുക്കാൻ പറ്റും നമുക്ക്.
അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത് അല്ലേ?
ഇന്ന് കിളിർത്ത് വന്ന ഇത് കണ്ട, ഇത് കണ്ട, ഇത് നമ്മൾ അടർത്തി കളയണം.
ആ ആ ആ ഓക്കെ, അങ്ങനെ വരുന്നതൊക്കെ നമ്മൾ പൊട്ടിച്ച് കളയണം.
അടിയിൽ നിന്ന് ഏത് ചെടിയുടെ ആണെങ്കിലും ബഡിയന്റെ താഴെന്ന് പറഞ്ഞത് അത് നമ്മൾ അടർത്തണം.
ഓ കൂട്ടുകാരെ, നമ്മളിപ്പോ വന്നിട്ടുള്ളതേ നമ്മളെ മണ്ണുത്തിയിലുള്ള അയ്യപ്പ ഗാർഡനിലാണ്. ഏകദേശം ഒരു 6 ഏക്കറിന് മുകളിൽ പരന്നു കിടക്കണ ഒരു അടിപൊളി ഗാർഡനാണിത്. ഇവിടെ എന്തൊക്കെയുണ്ട് അയ്യപ്പേട്ടാ?
എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്.
നമുക്കിപ്പോ മഴക്കാലല്ലേ, മഴക്കാലമായതുകൊണ്ട് തന്നെ പ്ലാന്റുകളുടെ, അതായത് പ്ലാവ്, മാവ്, ഇങ്ങനെയുള്ള എല്ലാത്തിന്റെയും വെക്കണ ടൈമാണ്.
എല്ലാ സാധനവും
ഈ ടൈമിൽ നിങ്ങൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ നല്ല അടിപൊളി കായകൾ കിട്ടും അല്ലേ?
ഉണ്ട്.
സമ്പത്ത് കാലത്ത് വെച്ച ആപത്ത് വെച്ച
ആപത്തിന്റെ
അങ്ങനല്ല, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ച ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം, അതാണ് ചൊല്ല്.
കാപത്ത്
ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾ എത്ര തൈ വെച്ചാലും അത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ ഒരു വർഷം കൊണ്ട് കായ്ക്കണ തൈകള്, 6 മാസം കൊണ്ട് കായ്ക്കണ തൈകള്, പല വെറൈറ്റീസ് ഉണ്ട് അല്ലേ?
ഉണ്ട്.
ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അയ്യപ്പേട്ടന്റെ നഴ്സറിയിലാണ്. അയ്യപ്പേട്ടന്റെ പ്ലാന്റുകളാണ് നമ്മളിവിടെ സജേട്ടനുണ്ട്. ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. Welcome to karekkadan vloggers. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും 50 രൂപയ്ക്കാണ് ഈ പ്ലാവ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
വെറും 50 രൂപയ്ക്ക് ഒരു വർഷം കൊണ്ട് കായ്ക്കണ, ഗ്യാരണ്ടി ആയിട്ട് കായ്ക്കണ പ്ലാവ് 1 ഇയറില്.
1 ഇയറിൽ നമ്മൾ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റും നമുക്ക്. 1 ഇയറിൽ. അപ്പൊ അതിന്റെ കിട്ടുന്ന പറയാൻ നമ്മൾ പറയാൻ, ഞാൻ പറഞ്ഞില്ലേ 3-3.5 കിലോ ഫസ്റ്റത്തെ ആ ഒരു കായ്ക്ക് തന്നെ 3-3.5 കിലോ ഉണ്ടാവുള്ളൂ.
ഓക്കെ,
അതിന്റെ ആ ഒരു സ്ട്രെങ്ത് വേണ്ടേ അതിന് കായ്ക്കാനായിട്ട്. അപ്പൊ ആ ഒരു ഇത് 6 മാസം മുതൽ ചക്കപ്പൊടിപ്പ് ഉണ്ടാവും.
അതെ അതെ. എന്നാലും 50 രൂപയ്ക്കൊക്കെ പ്ലാവിന്റെ തൈ ഇട്ട് പറഞ്ഞാല് കൊടുക്കാൻ പറ്റും.
അത് കൊടുക്കാൻ പറ്റും നമുക്ക്. ഞങ്ങൾ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ചെയ്യണതാണ്. ഞങ്ങൾ ഏറ്റവും കുറച്ച് കൊടുക്കാൻ പറ്റും നമുക്ക്.
അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ
മണ്ണുത്തിൽ ഞങ്ങൾ മാത്രമാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്. കാരണം ആ വെറൈറ്റി ഞങ്ങൾ ഗ്യാരണ്ടി, ഞങ്ങൾ ഗവൺമെന്റ് അപ്രൂവ്ഡ് ഫാമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ കൊടുക്കണം. 1 ഇയറിൽ ഷുവറായിട്ട് കായ്ക്കും.
ഓക്കെ. നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാൻ പറ്റുമോ?
ഡെലിവറി ഞങ്ങൾ ഇവിടുത്തെ റേറ്റാണ് ഈ പറയണത്.
ഇവിടുത്തെ റേറ്റ് ആണ്. അപ്പൊ ഡെലിവറി ചാർജ് ആ സ്ഥലത്തിനനുസരിച്ച് ചെറിയ വ്യത്യാസം ഉണ്ടാവും.
ഡെലിവറി അതിലെ പറ്റും.
ഓക്കെ, എന്നാലും നമുക്ക് ഒരു വർഷം കൊണ്ട് 50 രൂപയ്ക്ക് കായ്ക്കണം എന്ന് പറഞ്ഞാൽ ഓക്കെ.
100% ഉറപ്പായിട്ട് കൊടുക്കാൻ പറ്റും.
അതാണ് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത്.
സൺലൈറ്റ് മസ്റ്റാണ്.
ആ,
പിന്നെ അത് നമ്മളൊരു 3 മാസം കൂടുമ്പോൾ വളം ചെയ്യണം. നമ്മൾ വെക്കുമ്പോൾ തന്നെ നമ്മളൊരു 2.5 അടി കുഴി എടുക്കാം.
വളം ചെയ്യണം.
മണ്ണും മണലും വളം ജൈവവളം മിക്സ് ചെയ്തിട്ട് വേണം അത് വെക്കാനായിട്ട്. പിന്നെ 3 മാസം 3 മാസം കൂടുമ്പോൾ നമ്മൾ ജൈവവളം, അത് ഇന്നതൊന്നില്ല, ചാണകപ്പൊടി ആയാലും വീട്ടിലെ പച്ചക്കറി വേസ്റ്റ് ആണെങ്കിലും എന്താണെങ്കിലും അത് ചെയ്തിട്ട് നമ്മൾ എല്ലാം 3 മാസം കൂടുമ്പോൾ വളം ചെയ്യുക.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ചാണകമായാലും കുഴപ്പമില്ല, എല്ലുപൊടി. ഓക്കെ
പിന്നെ സീസൺ, അതായത് നമ്മൾ ജൂൺ ജൂലൈയിൽ പിന്നെ ഒക്ടോബർ നവംബർ ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് വളം ചെയ്യുക.
ഓക്കെ ഓക്കെ. ആ,
കറക്റ്റ് ഒരു വർഷം കൊണ്ട് ഇപ്പൊ ഈ 50 രൂപയുടെ ഈ പ്ലാവ് കൊണ്ട് വെച്ചാലും ഒരു 1 ഇയറിൽ ഉണ്ടാവും.
കൃത്യമായിട്ട്. ആ, ഒരു വർഷം കൊണ്ടുണ്ടാവും.
ഒറ്റ വർഷം കൊണ്ട് 100% ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കൊടുക്കാം.
ഓക്കെ.
അതാണ് അതിന്റെ പേര് തന്നെ, വിയറ്റ്നാം സൂപ്പർ എയർലി.
ആ ആ
ഏറ്റവും നേരത്തെ കായ്ക്കുക, അതാണല്ലോ അതിന്റെ ഒരു ഇത്.
ഇതിന്റെ ചക്ക എങ്ങനെയാണ്?
ഒരു മാക്സിമത്തെ ഒരു ആദ്യത്തെ വർഷം ഒരു 3-3.5 കിലോ ഉണ്ടാവുള്ളൂ.
ആ,
പിന്നെ ഗ്രാജുവലായിട്ട് ഒരു 4-5, 5 കിലോ 7 കിലോ അങ്ങനെ വരും.
അതെ, കാരണം അതിന്റെ ആ ഒരു തണ്ടിന് താങ്ങാൻ പറ്റണ.
ഫസ്റ്റ് അതിന്റെ താങ്ങാൻ പറ്റാവുന്ന ഒരു ഇതുകൊണ്ട് ഒരു മാക്സിമം ഒരു 3, ആദ്യത്തെ വർഷം കായ്ക്കും ഒരു 3-3.5 കിലോ അത്രേ വരുള്ളൂ.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന്റെ ചക്കയുടെ ചോള എങ്ങനെ? ചുവപ്പ് കളറാണല്ലേ?
ചുവപ്പ് കളറില് ഏകദേശം ഒരു നല്ല ഒരു യെല്ലോ ഇഷാണ് കാണുന്നത്.
നമ്മുടെ നാട്ടിലുള്ള ചക്കയുടെ അതേ ടേസ്റ്റ് തന്നെയാണോ?
അത് തന്നെ അതിനേക്കാൾ നല്ല സ്വീറ്റിയാണ്, ഏറ്റവും ക്രിസ്പിയാണ്.
അതിനേക്കാളും നല്ല മധുരത്തിലാണ്.
അതായത് നമുക്ക് കടിച്ചു കഴിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, അതാണ്.
അതായത് നമ്മുടെ നാട്ടിലെ പിന്നെ വരിക്കച്ചക്കയേക്കാളും മധുരം കൂടുതൽ, നല്ല ഗോൾഡൻ കളറ്, ക്രിസ്പി. അതായത് എത്ര പഴുത്താലും നമുക്ക് കടിച്ചു കഴിക്കാൻ പറ്റും.
ഓ,
അങ്ങനത്തെ ഒരു ഇതുണ്ട്.
അപ്പൊ സജിയേട്ടാ, ഇതെന്താണ്?
ആ, ഇത് റംബൂട്ടാൻ.
റംബൂട്ടാൻ.
ആ,
ഏകദേശം എത്ര സമയം കൊണ്ട് കായ്ക്കും?
3 വർഷം എടുക്കും.
3 വർഷം കൊണ്ട് കായ്ക്കും. ഇതിന്റെ റേറ്റ് ആണ് വെറും 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
200 രൂപ. N18 ആണിത്.
N18 ആണ്.
ആ, ഏറ്റവും നല്ല അതിന്റെ ഏറ്റവും വലിയ നമുക്ക് പെട്ടെന്ന് ഫ്രഷ്, പെട്ടെന്ന് അടർന്ന് കിട്ടും.
ഓക്കെ, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ? ഓക്കെ ഓക്കെ.
അതായത് കുരുവിൽ പറ്റി പിടിച്ചിരിക്കില്ല, പെട്ടെന്ന് നമുക്ക് അടർന്ന് കിട്ടും.
ആ ആ ആ ആ അതെ, നമ്മൾ പുറത്തുള്ള വെറൈറ്റിയുടെ അതേ ടേസ്റ്റ് ആണ്, സെയിം സാധനം.
അത് തന്നെ. അത് നമ്മുടെ നാടനല്ല. നാടനാകുമ്പോ നമുക്ക് അതേ കുരുവെ പറ്റി പിടിച്ചിട്ട് നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല, ഒന്നും കിട്ടില്ല.
ഓക്കെ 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 ഓക്കെ.
ഇതാകുമ്പോ പെട്ടെന്ന് അടർന്ന് കിട്ടും അതിലേക്ക്.
ആ ആ ആ. അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് ഉള്ളത് അല്ലേ?
റേറ്റ് 200 രൂപ എന്ന് പറഞ്ഞാൽ റേറ്റ് കുറവാണ്.
പക്ഷെ നമുക്ക് പുറത്തുള്ളതിനേക്കാളും റേറ്റ് കുറവാണ്.
N18 200 രൂപ എന്ന് പറഞ്ഞാൽ ഒട്ടും കൂടുതലല്ല.
ഓക്കെ, ചില സ്ഥലങ്ങളിൽ 300 350 രൂപക്കൊക്കെയാണ് കൊടുക്കണത്.
300 350 കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കൊടുക്കേണ്ടത് ഇത് റെഡാണ്, നല്ല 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 ചുവന്ന കളറിൽ ഇത് 200 രൂപ.
നല്ല ചുവന്ന കളറുള്ള. ഓക്കെ, വെറും 200 രൂപയ്ക്കാണ് ഈ റംബൂട്ടാന്റെ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ.
അതെ അതെ.
ഇത് Jamaican milk fruit ആണിത്.
Jamaican milk fruit
ഇതിന്റെ റേറ്റ് എങ്ങനെയാണ് കേട്ടാ?
450 രൂപ വരും.
450 രൂപ. ഇതിൽ എന്താണ് പ്രത്യേകത ഉള്ളത്?
ഇത് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ളത് ഫ്രൂട്ടാണ്, ഏറ്റവും ടേസ്റ്റിയാണ്, നമ്മുടെ കാലാവസ്ഥയിൽ ഏറ്റവും അനുയോജ്യമാണ്.
ഓക്കെ ഓക്കെ, പുറത്ത് ഇതിനേക്കാളും കൂടുതൽ നല്ല റേറ്റ് ഉണ്ട്, എനിക്കറിയാം.
എന്താ
ആ, ഇത് നമ്മൾ 450 രൂപയ്ക്കാണ് ഇവിടെ സെയിൽ ചെയ്യണത്.
450 നമ്മളിവിടെ സെയിൽ ചെയ്യുന്നു.
ഓക്കെ, ജമൈക്കൻ.
2 വർഷം മതി ജമൈക്കൻ മിൽക്കി ഫ്രൂട്ട്.
ഓക്കെ, 2 വർഷം കൊണ്ട് കായ്ക്കും.
2 വർഷം കൊണ്ട് ഉറപ്പായിട്ട് കായ്ക്കും. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ്.
പക്ഷെ നമ്മൾ വളം കറക്റ്റ് ആയിട്ട് കൊടുക്കണം.
വളം എന്താണെങ്കിലും ഇന്നതെന്ന് പറയുന്നില്ല, പരമാവധി അതായത് ചാണകപ്പൊടി, എല്ലുപൊടി, നമ്മുടെ വീട്ടിൽ വേണ്ട പച്ചക്കറി വേസ്റ്റാ, അങ്ങനെ എന്തെങ്കിലും വളം എപ്പോഴും ചെയ്ത് കൊടുക്കണം.
അതെ അതെ അതെ, സജേട്ടൻ ഗ്യാരണ്ടി കൊടുക്കും. പക്ഷെ എന്താണ്, വളം നിങ്ങൾ കൊടുക്കണം.
അത് നമ്മൾ കൊടുക്കണം. അവർ കൊടുത്തേ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ ഒരു ജീവനുള്ള വസ്തു നമ്മൾ കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് അവർ പരിപാലിച്ചിട്ട് പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലേ.
അത് അവർ കൊടുത്തേ പറ്റുള്ളൂ, ഒന്നും പറയാൻ പറ്റില്ല. കാരണം കറക്റ്റ് ആയിട്ട് വളം കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കണ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കണത്. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത്, ഏറ്റവും മികച്ച സാധനം നമ്മൾ ഇവിടുന്ന് കൊടുക്കണത്.
ഓക്കെ,
പിന്നെ അത് അവരുടെ കൂടി ബാധ്യതയാണല്ലോ കൊണ്ടുപോകേണ്ടത്.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ബട്ടർ ഫ്രൂട്ട് അവക്കാടോ എങ്ങനെയാണ് റേറ്റ്?
അവക്കാടോ എന്ന് പറയും, 200 രൂപ
200 രൂപയ്ക്കാണ് അവക്കാടോ കൊടുക്കുന്നത്.
അവക്കാടോ.
ഇത്രയും സൈസ് ഉള്ളതാണ്.
ആ, പിന്നെ 3 വർഷം എടുക്കും.
എത്ര വർഷം കൊണ്ട് കായ്ക്കും? 3 വർഷം കൊണ്ട് കായ്ക്കും.
പിന്നെ ഒരു ഏറ്റവും വലിയ ഇതൊന്ന് സൂം ചെയ്തു.
ഓ,
ഇതെന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുമ്പോഴേ നമ്മൾ ബഡ് ചെയ്യണ ഈ ഇതാണ് നമ്മൾ ബഡ് ചെയ്യണത്.
ആ,
ഇതിന്റെ താഴെ നിന്ന് ഇങ്ങനെ കിളുത്ത് വരും.
ഓക്കെ ഓ
ഒന്ന് ആൾക്കാർക്കൊന്ന് ബോധ്യപ്പെടാനാണ്. അപ്പൊ ഇത് കിളുത്ത് പോയി കഴിഞ്ഞാൽ ഇത് ഉണങ്ങിപ്പോകും.
ഓക്കെ,
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളെ നല്ല ഏത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചാലും ഒരു 6 മാസം വരെ നമ്മൾ നോക്കണം.
ഓക്കെ
അപ്പൊ ഇത് കണ്ട ഈ ഒരു കിളിർപ്പ് വന്നു കഴിഞ്ഞാൽ മേളിലേക്കുള്ളത് ഉണങ്ങിപ്പോവും. അപ്പൊ ഇത് നാടനായി പോകും.
ഓക്കെ ഓക്കെ
8 വർഷം 10 വർഷം ആയാലും കായ്ക്കാനും ബുദ്ധിമുട്ടാണ്.
ഓക്കെ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്?
അപ്പൊ അതായത് അടിയിൽ നിന്ന് ഒരു 6 മാസം വരെ നമ്മൾ തരുന്ന ചെടി ബഡ് ചെയ്ത് ഏത് ചെടിയാണെങ്കിലും ചെയ്യുമ്പോൾ അടിയിൽ നിന്നുള്ള കിളിർപ്പ് നോക്കുക. നമ്മളൊരു മാസം ഒന്ന് ബ്രഷ് ചെയ്യണ സമയത്തെങ്കിലും ജസ്റ്റ് എന്നാലും ചെവിട്ടി പോയി നോക്കിയാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ. അത് ഉണങ്ങാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
അപ്പൊ അല്ല, അത് ഒടിച്ച് കളയുക. അത് അടിയിൽ നിന്ന് കിളിർത്ത് വന്ന ഇത് കണ്ട, ഇത് കണ്ട, ഇത് നമ്മൾ അടർത്തി കളയണം.
ആ ആ ആ ഓക്കെ, അങ്ങനെ വരുന്നതൊക്കെ നമ്മൾ പൊട്ടിച്ച് കളയണം.
അടിയിൽ നിന്ന് ഏത് ചെടിയുടെ ആണെങ്കിലും ബഡിന്റെ താഴെ എന്ന് പറഞ്ഞത് അത് നമ്മൾ അടർത്തണം.
ഓക്കെ ഓക്കെ ഓക്കെ
അടർത്തി കളഞ്ഞാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞ വെറൈറ്റി കിട്ടുള്ളൂ, ഇത് കിട്ടുള്ളൂ.
ഓ, ഇവിടെയാണ് ഇത് ബഡ് ചെയ്തത്.
ഇപ്പൊ ഇതാണ്, ഇത് കണ്ടത്, ഈ ബഡ് കണ്ടില്ലേ, ഇതാണ് ബഡ് ചെയ്തിരിക്കണത്.
ആ
ഇത് സ്റ്റോൺ ഗ്രാഫ്റ്റ് ആണ്.
ഓക്കെ. അതിന്റെ അടിയിലേക്ക് എന്ത്?
അടിയിൽ നിന്ന് അത് നാടൻ ഇതിന്റെ കിളുത്ത് പോയി കഴിഞ്ഞാൽ ഇത് ഉണങ്ങിപ്പോവും.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ നമുക്ക് ഒരിക്കലും നമുക്ക് ഈ പറഞ്ഞ പിന്നെ സമയത്ത് കായ്ക്കില്ല, വെറൈറ്റി അത് തന്നെ ആകേല. അപ്പൊ അത് നമ്മൾ അതായത് കൊണ്ടുപോകണവർ ശ്രദ്ധിക്കുക.
ഓക്കെ. ഈ ചെടി എന്നല്ല, എന്താണെങ്കിലും അങ്ങനെയാണ്.
ഏത് ചെടിയാണേലും ബഡ് ചെയ്ത് ഏത് ചെടിയാണേലും അടിയിൽ നിന്ന് കിളിർക്കാൻ നമ്മൾ നോക്കുക. അപ്പൊ ഞങ്ങളെ ഇവിടുന്ന് ഞങ്ങളുടെ നേഴ്സറിന്ന് ആര് വന്ന് ചെടി വാങ്ങിച്ചാലും ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാറുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോ അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്, കുഴപ്പമില്ല.
ആ
ഞങ്ങൾ കൊടുക്കും, ഞങ്ങളെല്ലാ കാര്യങ്ങളും ഒരു അവർക്ക് നമ്മൾ ചെയ്യാറുണ്ട്. അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാസത്തിലൊരിക്കലും അവർ വിളിക്കാറുണ്ട്. അവര് ഫ്രൂട്ട് ആണെങ്കിൽ ഫ്രൂട്ട് ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടു തരാറുണ്ട്.
ഓക്കെ
അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ, കാരണം കസ്റ്റമേഴ്സാണ് നമുക്ക് ഏറ്റവും വലുത്.
ഓക്കെ. അതെ, അത് മാത്രമല്ല നമ്മളൊരു പ്രൊഡക്റ്റ് ഇവിടുന്ന് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ട്, അതിനുശേഷം അവർക്ക് എന്ത് സഹായം വേണമെന്നുണ്ടെങ്കിലും
ആ കൊടുക്കുമ്പോൾ നമുക്ക് അതിന്റെ ഉത്തരവാദിത്വം ഉണ്ടാവും. അവരെന്ത് ആവശ്യം വേണമെങ്കിലും ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അവരുടെ പിന്നെ എന്തെങ്കിലും മരുന്ന് കളിക്കണമെങ്കിൽ മരുന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്, വളം വേണമെങ്കിൽ വളം എത്തിച്ചു കൊടുക്കാറുണ്ട്.
ഓക്കെ.
അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാറുണ്ട്.
അതാണ് ഏറ്റവും വലിയ കാര്യം.
അതുകൊണ്ട് ഞങ്ങൾക്ക് അത്യാവശ്യം ഞങ്ങളുടെ ഒരു കസ്റ്റമേഴ്സ് പോലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയിട്ടില്ല ഇന്ന് വരെ.
ഓക്കെ ഓക്കെ
എപ്പോഴും ഞങ്ങളിപ്പോ തുടങ്ങിയ 10-15 വർഷത്തിന് മുമ്പ് തുടങ്ങിയ സമയം മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഇപ്പോഴും ഞങ്ങൾക്ക് കൃത്യമായിട്ട് ആൾക്കാർ ഒരു കസ്റ്റമേഴ്സ് ഒന്നും പോയിട്ടില്ല.
ഓക്കെ, അതാണ് ഏറ്റവും വലിയ കാര്യം.
ഞങ്ങളത് വിജയദാസ് എന്ന് പറഞ്ഞ ആള് 10-35 വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ആ ഓക്കെ,
എനിക്കൊരു 10-32 വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഫീൽഡിൽ തന്നെ.
ഈ ഒരു ഫീൽഡിൽ തന്നെ.
ഞങ്ങളുടെ ഒരു സ്ഥാപനത്തിൽ തന്നെ വർക്ക് ചെയ്തതാണ്. അപ്പൊ അതായത് ഞങ്ങൾ ഈ ഇങ്ങനെ ഈ അതായത് പുല്ല്, അതായത് ഒരു ചെടി നട്ട് വളർത്തി വിത്ത് മുളപ്പിച്ച് പഠിച്ച ഒരാൾക്കാരെ ഞങ്ങള്.
ഓക്കെ ഓക്കെ
അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ ആ ഒരു രീതിയിലല്ല, അതായത് നമ്മൾ ചെയ്യണ കാര്യങ്ങൾ വ്യക്തതയോടുകൂടി ചെയ്യുന്നുണ്ട് കറക്റ്റായിട്ട്.
ഓക്കെ ഓക്കെ
അതായത് വളം എപ്പോ ചെയ്യണം, മരുന്ന് എപ്പോ ചെയ്യണം, അതൊക്കെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് അറിയാം. അത് ഞങ്ങൾ കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഓക്കെ, അതാണ് ഏറ്റവും വലിയ കാര്യം.
ഇത് passion fruit.
Passion fruit. Okay, ഇതെന്താണ് പ്രത്യേകത ഉള്ളത്?
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ, ഷുഗർ മെയിൻറ്റെയിൻ ചെയ്യാൻ, നമ്മുടെ ഒരുമാതിരി എല്ലാ ഇതിലും ഏറ്റവും കൂടുതൽ ഒരു ഔഷധ സസ്യം കൂടിയാണ് ഇത് Passion fruit.
ഓക്കെ, അതെ. എങ്ങനെയാണ് റേറ്റ് ഇതിന്റെ വരുന്നത്?
ഇതിന്റെ 20 രൂപ
20 രൂപയ്ക്കാണ് പാഷൻ ഫ്രൂട്ടിന്റെ.
പാഷൻ ഫ്രൂട്ട് കൊടുക്കണത്.
എത്ര സമയം കൊണ്ട് കായ്ക്കും?
മാക്സിമം 6 മാസം, 6 മാസം കൊണ്ട് കായാവും.
6 മാസം കൊണ്ട് മാക്സിമം എന്തായാലും കായ്ക്കും അല്ലേ?
ഇത് ഒരു ക്ലൈംബറാണ്, പടർത്തി വിടണം.
അപ്പോഴും ഓക്കെ, അതെ,
പിന്നെ വെയില് അതാ മസ്റ്റാ.
കറക്റ്റ് ആയിട്ട് നോക്കുക.
ഇത്ര 20 രൂപ നമ്മൾ കൊടുക്കണം.
വെറും 20 രൂപയ്ക്കാണ് ഈ തൈ കൊടുക്കണത്.
ഇത് കശുമാവാണ്.
കശുമാവാണിത്.
ഇത് മാടക്കത്ര 1 ഒരു എക്കണോമിക്കൽ പ്ലാന്റ് ആണ്.
എത്ര മാടക്കത്ര? 1. ഓക്കെ,
ഒരു 1 ഇയറിലാണെങ്കിൽ മാക്സിമം ഒരു 1.5 വർഷം കൊണ്ട് കായാവും.
1.5 വർഷം കൊണ്ട് കായാവും.
ഞങ്ങൾ കൊടുക്കണത് 30 രൂപയ്ക്ക്
വെറും 30 രൂപയ്ക്കാണ് കശുമാവ് കൊടുക്കണത് അല്ലേ?
കശുമാവ് കൊടുക്കണം.
ഇതെല്ലാം ഹൈബ്രിഡ് തന്നെ അല്ലേ?
ഇതെല്ലാം ഹൈബ്രിഡാണ്.
എല്ലാം ഹൈബ്രിഡ് ആണ്, സാധാരണ പ്ലാന്റ് അല്ല.
ആ എല്ലാം നമ്മൾ മാക്സിമം വില കുറച്ച് കൊടുക്കുകയാണ്. അതായത്
ഇതെങ്ങനെയാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്?
ഞങ്ങൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്നത്, ബൾക്കായിട്ട് ഉണ്ടാക്കണം. അപ്പൊ നമുക്ക് പരമാവധി വില കുറച്ച് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഓ,
ഇതൊരു എക്കണോമിക് പ്ലാന്റ് ആണ്. 1.5 വർഷം കൊണ്ട് വെച്ചാൽ എത്ര ചുരുങ്ങിയാലും ഒരു 3000 രൂപയ്ക്ക് മേലെങ്കിലും ഒരു വർഷം നമുക്ക് ഈൽഡ് കിട്ടും ഇതിന്ന്.
ഒന്നും ഒറ്റ തൈയുമെന്ന് കിട്ടും.
ഒന്നര വർഷത്തില്.
അതെ, അത് പലർക്കും അറിയാത്തൊരു കാര്യമാണ് ട്ടാ.
ആ
കശുമാവ് എന്ന് പറയുമ്പോ പലരും വെട്ടിക്കളയുന്ന സാധനമാണ്.
അല്ലല്ല, അത് വെയിൽ മസ്റ്റ് ചെയ്താല് ഏറ്റവും ലാഭകരമായിട്ടുള്ള കൃഷിയാണിത്.
വെയില് മസ്റ്റ്. അതെ അതെ, അത് വെറും 20 രൂപയ്ക്കാണ് നമ്മൾ 30 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്.
ഒരു 30 രൂപയ്ക്ക്.
ഇതുകൊണ്ട് എത്ര ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യം
ആ അതൊരു അതായത് എക്കണോമിക്, അതായത് ഇതായിട്ട് ചെയ്താല് ഒരെണ്ണത്തിൽ തന്നെ മിനിമം എന്താണെന്ന് പറഞ്ഞാൽ ഒരു 3000 രൂപ നമുക്ക് ഒരു വർഷത്തിൽ ഈൽഡ് ചെയ്യാൻ, നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും.
മിനിമം ഉണ്ടാക്കാൻ പറ്റും.
ആ maximum 1 year, 1.5 year മതി.
Okay,
ഇത് ടിഷ്യൂ കൾച്ചർ വാഴയാണ്.
ടിഷ്യൂ കൾച്ചർ വാഴ റോബസ്റ്റ് ആണല്ലേ?
ഇത് റോബസ്റ്റ.
ഓക്കെ, ഇതിന്റെ റേറ്റ് എങ്ങനെയാണ് കേട്ടോ?
ഇത് 12 രൂപ.
12 രൂപയ്ക്കാണ് ഒരു വാഴ കൊടുക്കുന്നത്.
മിനിമം ഒരു 30 കിലോ ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് പറയാം.
അതെ, ഏകദേശം എത്ര സമയം കൊണ്ട് കഴിക്കും?
ഒരു 8 മാസം കൊണ്ട് ഇത് കായാവും.
8 മാസം കൊണ്ട് ടിഷ്യൂ കൾച്ചർ വാഴ.
ആ ഇപ്പോഴത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ തന്നെ ആണെങ്കിലും മിനിമം ഒരു 30 രൂപ വെച്ച് കിലോക്ക് കൂട്ടിയാലും ഒരു 900 രൂപ.
ആ, എന്നാലും ലാഭമാണ്. നമ്മളൊന്നും ചെയ്യണ്ട, നേരെ കൊണ്ടുപോവുക.
അത് ചെയ്യേണ്ട, അയ്യോ അതല്ല ചെയ്യേണ്ടത് കാര്യങ്ങൾ ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചെയ്യുമ്പോൾ അടിസ്ഥാന ജൈവവളം ചെയ്ത് വെക്കുക.
ആ,
3 മാസം കൊണ്ട് വളം ചെയ്യുക.
ഓക്കെ.
പിന്നെ ഇതിന് ഊന്നൊന്നും കൊടുക്കണ്ട.
ആ ആ ഏകദേശം എത്ര ഉയരത്തിൽ കായ്ക്കും?
അപ്പൊ നമ്മൾ മാക്സിമം ഒരു 6 അടി, 6 അടിയേ വരുള്ളൂ.
6 അടി വരുള്ളൂ.
കാരണം ഈ നിലത്ത് ഇതിന്റെ കായ്ക്കൊല നിലത്ത് വന്ന് മുട്ടും.
ആ ആ ആ ആ
ഏറ്റവും ചെറിയ 30 കിലോ ഗ്യാരണ്ടി ആയിട്ട് പറയാം കന്നുകൾ.
ഇതിൽ തന്നെ ഇങ്ങനെ കന്നുകൾ ഇങ്ങനെ വേറെ വേറെ ഉണ്ടാവുമല്ലോ.
പക്ഷെ അതിന്റെ ഈ ആദ്യത്തെ അത് രണ്ടാമത് കിട്ടില്ല.
ആ ആ വേറെ കന്നുകൾ അതിന്റെ കൂടെ തന്നെ ഉണ്ടാവൂലേ?
കന്നുകളുണ്ടാവും, കന്നുകൾ അത് വീണ്ടും കായ്ക്കുകയും ചെയ്യും, ഇത് ചെയ്യും.
ആ,
പക്ഷെ ഫസ്റ്റത്തെ ആ ഒരു ഇത് കിട്ടില്ല.
നമ്മൾ ഈ സാധാരണ കന്ന് പറിച്ചു വെക്കണ പോലെ തന്നെ ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ ആദ്യം ഇതിന്റെ മതപ്പാന്റെ അതേ ഗുണം പിന്നെ രണ്ടാമത് കിട്ടില്ല.
കിട്ടില്ല. അത് ഏകദേശം എത്ര സമയം കൊണ്ടാവും കായ്ക്കണ്ടാവുക?
ടിഷ്യൂ അതൊരു 10 മാസമൊക്കെ എടുക്കും.
10 മാസമൊക്കെ എടുക്കും.
ഇത് 12 രൂപയുള്ള ആകെ.
വെറും 12 രൂപയുള്ളൂ.
ഇപ്പൊ 12 രൂപ നമ്മൾ മാക്സിമം നമുക്ക് ഒരു മുതൽ മുടക്കുന്ന ഒരു 200 രൂപ വരുള്ളൂ മാക്സിമം ഒരു 8 മാസത്തേക്ക്.
Okay okay okay,
900 രൂപ ഗ്യാരണ്ടിയാണത്.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
ആ ഇപ്പൊ നമ്മളൊരു വീട്ടില് ഒരു തൊടിയില് ഒരു 2 വാഴ കുഴിച്ച് വെച്ചാല് ഇതിന്റെ മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞാൽ ഒരു മാസത്തേക്ക് ഇത് നമ്മൾ ഒന്ന് കറക്റ്റ് ചെയ്യണം.
ആ
നമ്മളിപ്പോ ഈ മറ്റേ നമ്മളെ മെഷീൻ വെച്ച് നനക്കരുത്, ഹോസ് വെച്ച് പ്രഷർ ചെയ്യരുത്.
ആ
ഒരു മാസത്തേക്ക് നമ്മളൊന്ന് വെള്ളം കൈകൊണ്ട് തളിച്ചു കൊടുക്കുക.
ഓക്കെ,
അത്രയും ചെയ്താൽ മതി. ഒരു 12 രൂപ മുടക്കുമ്പോ 30 കിലോ ഗ്യാരണ്ടി ആയിട്ട് കിട്ടും. എന്ന് പറഞ്ഞാൽ എന്റെ നാട്ടിൽ, എന്റെ വീട് ചേർത്തലാണ്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാൻ എന്റെ സുഹൃത്തുക്കളെ ബന്ധുക്കളെ വരുമ്പോൾ കൊടുത്തിട്ടുണ്ട്.
ആ
അവർക്ക് 35-40 കിലോ കിട്ടിയവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഏറ്റവും മിനിമം പറഞ്ഞ 30 കിലോ.
ഓ ഓ അതെ, ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെറും 12 രൂപയ്ക്കാണ് ഒരു ടിഷ്യൂ കൾച്ചർ വാഴ.
12 രൂപയുള്ളൂ.
കൂട്ടുകാരെ, ഏകദേശം 6 ഏക്കറിന് മുകളിലാണ് ഈ ഒരു ഫാം ഉള്ളത്. ഇതിലില്ലാത്ത പ്ലാന്റുകളില്ല. നിങ്ങൾ ലോകത്തുള്ള ഏത് പ്ലാന്റ് ചോദിച്ചാലും ഇവരുടെ കയ്യിലുണ്ടാവും. ഇവരുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ 1-2 ദിവസത്തിനുള്ളിൽ ഇവരത് അറേഞ്ച് ചെയ്ത് കൊടുക്കും. എന്ത് വിളിച്ചു ചോദിച്ചാലും ഇല്ല എന്നുള്ളൊരു വാക്ക് ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് തന്നെ ഇപ്പം തന്നെ വിളിക്കാം. നിങ്ങൾക്ക് ഏതുതരം പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിലും ഏറ്റവും വില കുറച്ചിട്ട് തന്നെ ഇവർ കൊടുക്കും. പിന്നെ കൂട്ടുകാരെ, ഈ ഒരു ഗാർഡൻ്റെ വിശേഷങ്ങൾ നമ്മൾ 1-2 വീഡിയോയിൽ പങ്കുവെച്ചാലൊന്നും തീരില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്കി പാർട്ടായിട്ട് നമ്മൾ ഉടനെ തന്നെ വരാം പുത്തൻ പുതിയ വിശേഷങ്ങളുമായിട്ട്. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.